എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ സാംസ്കാരിക നഗരിയില് ഈ സമുച്ചയത്തിൽ നിരവധി തവണ പല കൂട്ടായ്മകളുടെ ഒപ്പം പങ്കെടുക്കാൻ ഈശ്വരാനുഗ്രഹം കൊണ്ട് കഴിഞ്ഞതുകൊണ്ട് മാത്രം ഞാനിവിടെ നിൽക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ ബന്ധത്തിന്റെ ആ കാഠിന്യം. അങ്ങനെ ഒരു ബന്ധത്തിന്റെ കാഠിന്യം കൊണ്ടാണ് ഞാനിവിടെ വേദി പങ്കിടുന്നത്. മൂന്ന് കാര്യങ്ങൾ പറയുന്നത്. പ്രസംഗിക്കാൻ ധാരാളം ഇഷ്ടമാണ്, ഏത് സബ്ജക്റ്റാണെങ്കിലും. എന്റെ ഒപ്പരം 42 വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ എന്താ പറയാ, അരയന്നങ്ങളുടെ പോലെ നടന്നിരുന്ന ചങ്ങാതിയ രാധാകൃഷ്ണൻ. ഞാൻ അരയന്നങ്ങളെ പറഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാം, അരയന്നങ്ങൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ആ പെയർ സിസ്റ്റം. അവരൊഴുകുന്നതും ആ തതിയുമെല്ലാം നമുക്ക് മനസ്സിന് വളരെയധികം ആനന്ദകരമാണ്. അത് അരയന്നങ്ങളെ അത് അടുത്ത് നിന്നോ അകലെ നിന്നോ വീക്ഷിക്കുന്നവർക്ക് നേരിട്ട് അനുഭവമുള്ളവർക്ക് വളരെ വ്യത്യാസം, യമുനയായാലും ഗംഗയായാലും ഒക്കെ അരയന്നങ്ങൾക്കൊരു പ്രത്യേകതയാണ്. ഒരു തതിയില് ഒരു നൂലില് കോർത്തിണക്കുന്ന അല്ലെങ്കിൽ ഒരു ചരടായി മാറാനുള്ള ആ ഒരു ശ്രമം അരയന്നങ്ങളുടെ വലിയൊരു പ്രത്യേകതയാണ്. വളരെ വലിയൊരു ബോണ്ടിങ്ങുള്ളൊരു പക്ഷിയാണ് അരയന്നം. അതേപോലെ അരയന്നങ്ങളുടെ പോലെ നടന്നിരുന്ന ഒറ്റച്ചങ്ങാതിയാണ് ശരിക്കും പറഞ്ഞാൽ രാധാകൃഷ്ണൻ. അതേപോലെ പപ്പനും പത്മകുമാറും ഒക്കെ ഞങ്ങൾ മൂന്നുപേരും ഒരു ക്ലാസ്സിൽ 42 വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചിട്ട് ഇത്തരം ഒരു കൂട്ടായ്മ സമന്വയ ആ ഏകോപനത്തിൽ, അതന്നെ ഏകോപനം, ആ ഏകോപനത്തില് ആ പൊന്നൂലിൽ വന്ന ഒരു ചരടായി മാറാൻ എനിക്കും ഒരവസരം ലഭിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷം. അതേപോലെ മറ്റൊന്ന്, ഇവിടെ പുസ്തകം രചിച്ചവരും അതിൻ്റെ പ്രകാശന കർമ്മമൊക്കെ തന്നെ മറ്റ് എല്ലാ ജില്ലകളിലും, ദൈവാധീനം കൊണ്ട് എല്ലാ ജില്ലകളിലും വിവിധ പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ പങ്കെടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസരം കിട്ടുമ്പോൾ ഇവിടെ മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഈ മണ്ണിന്, ഇവിടെ അതിൻ്റെ എല്ലാ സാഹിത്യത്തിൻ്റെ വലിയൊരു ഈറ്റില്ല, അല്ലെങ്കിൽ അതിന് ഒരു വലിയൊരു കൂടാരമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ. അത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എല്ലാം എപ്പോഴും എന്നും എന്നും വന്നു പോകുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ വന്ന് അത് പ്രകാശനം ചെയ്യാൻ നമുക്കൊക്കെ നമ്മുടെ സാഹിത്യകാരന്മാർക്ക് അതിനൊരു അവസരം കിട്ടി എന്നുള്ളത് തന്നെ ശരിയല്ലേ? അത് വലിയ കാര്യമാണ്. അതോടൊപ്പം തന്നെ എഴുതുന്നവർ ചിന്തിക്കണം, എഴുതുന്നവർ ചിന്തിക്കണം. എന്ത് ചിന്തിക്കണം? ഇത് വായിക്കാനുള്ള ആളുകളെ പ്രചോദനം ചെയ്യിപ്പിച്ച് അവരെ വായിപ്പിക്കണം. ഭംഗിക്ക് അലമാരയിലെ ഒരു പുസ്തകമായി മാറാതെ അത് വായിക്കാനുള്ളൊരു ത്വര കൂടി അവരുടെ മനസ്സിന്റെ ആഴത്തട്ടിലേക്ക് അടിച്ചിറക്കാനുള്ളൊരു ശക്തി, ഒരു കാന്തശക്തി നിങ്ങളുടെ രചനകൾക്കുണ്ടാകണം. വായിച്ചവർ വീണ്ടും വീണ്ടും വായിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും ഈ യുവസാഹിത്യകാരന്മാരെ കോതിമിനുക്കിയ മടിത്തട്ടിലിരുത്തിക്കൊണ്ട് അവരെ അമ്മാനമാടി കളിപ്പിച്ച് ഈ കലാസാഹിത്യ രംഗത്തിന്റെ വിശാലമായ തലത്തിലേക്ക് അവരെ പടർത്തിയിടാനുള്ള ഒരു പ്രചോദനം കഥ രചിക്കുന്നവർക്ക് ഉണ്ടാകും. അതവർ കൊടുക്കുമ്പോൾ ഒക്കെ അറിയാവുന്ന കാര്യമാണ്, അത് വേറെ ഉള്ളൂ, പകർന്നു കൊടുക്കുന്നോറും അത്. എന്തായാലും എനിക്ക് സന്തോഷമുണ്ട്. വളരെ വർഷം മുമ്പേ 88-ൽ തുടങ്ങിയൊരു കൂട്ടായ്മയുടെ എന്താ ഒരു സംഘടന ഉദ്ഘാടനം ഈ സമന്വയ എന്ന പേരിലല്ല ഈ ഉദ്ഘാടനം. 37 വർഷങ്ങൾക്കിപ്പുറം, 37 വർഷങ്ങൾക്കിപ്പുറം നടക്കാൻ സാധാരണ സംഭവമല്ല. ഞാനൊരു കാര്യം കൂടി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കുന്നത്, നിങ്ങൾ ഈ പ്രസാധനമൊക്കെ നടക്കുമ്പോൾ ഇത് ഇങ്ങനെ നടന്നു എന്ന് കാണിക്കുന്ന തലത്തിലേക്ക് നമ്മളത് ഈ പിന്നെ വിവിധ മാർഗങ്ങളിലൂടെ അത് ഇങ്ങനെ ഒരു പരിപാടി നടന്നു ഒക്കെ നമ്മൾ റിലീസ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രസാധകൻ അവിടെ പുറകിലിരിക്കുന്നത് മനസ്സിലായത്. ഇതെല്ലാം നമ്മുടെ ശ്രോതാക്കൾക്ക് മുമ്പിൽ എറിഞ്ഞു കൊടുക്കുന്ന, കൃത്യമായി എറിഞ്ഞു കൊടുക്കുന്ന അതിൻ്റെ ഉസ്താദാണ് രാമദാസ്. അതും ഞങ്ങളുടെ ഒപ്പരയിരിക്കുന്ന ഒരു സഹപാഠിയാണ് തൃശ്ശൂർ സർക്കാർ കലാലയം.
അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി വരുന്നത് കാരണം നമ്മളെ ശ്രമിക്കാനും ആളുകൾ പ്രചരിപ്പിക്കുക. ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്നത് നമ്മൾ കുട്ടികൾക്ക് ചോറ് പേര് വിളിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ചോറ് കൊടുക്കുന്ന പോലെയോ ഒരു പുസ്തക പ്രകാശനം നടക്കും. അത് നാലുപേരെ അറിയണം. അതിന് വേണ്ടി തന്നെയാണ് ആ പ്രകാശനം നടക്കുന്നത്. ഇത്തരം വേദികളിൽ അല്ലെങ്കിൽ പിന്നെ രണ്ടാളെ വിളിച്ച് നിർത്തി വീട്ടിൽ തന്നെ വെച്ച് പ്രകാശനം നടത്തിയാൽ മതി. ഈ ഇവിടെ വന്ന് ഈ ഹോളിൽ വന്ന് ഇവിടെ എല്ലാവരും നടക്കുന്ന ഈ സാഹിത്യ അക്കാദമിയുടെ ഹോളിൽ വന്ന് പ്രകാശനം നടത്തുമ്പോൾ അതിന്റെ എല്ലാ തരത്തിലേക്കുള്ള ആ ഒരു പ്രചരണം നമുക്ക് ചെന്നുപെടേണ്ടത്. അപ്പോഴാണ് യുവ സാഹിത്യന്മാരെ ജനം അത് സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. കാരണം അതാണ്. അതുകൊണ്ട് പലതരത്തിലുള്ള കൂട്ടായ്മകളുണ്ട്. അതിലൊക്കെ തന്നെ അത് പ്രചരിപ്പിക്കാൻ പ്രചോദനമേകാൻ പുതിയ പുതിയ എഴുത്തുകാർ മേഖലയിലേക്ക് വരുവാനും അവരെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഒരു ഊർജം ഈ സമന്വയത്തിനുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ എഴുതുകയും പ്രകാശനം ചെയ്ത ആ രചയിതാക്കൾക്ക്, ആ കഥയിലാവട്ടെ കവിതയിലാകട്ടെ, അവർക്കൊക്കെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് നല്ല ശോഭനമായ ഭാവി ഉണ്ടാകുവാൻ, വരുന്ന തലമുറയ്ക്ക് ശരിയായൊരു കാഴ്ചപ്പാട്, ഒരു മാർഗരേഖ അവരുടെ മുൻപിൽ ഒരുക്കുവാൻ കഴിയുമാറാകട്ടെ എന്ന് മാത്രം ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇവിടെ വന്ന് നിൽക്കാൻ അനുഗ്രഹം, ഒരു ഭാഗ്യമുണ്ടായതിന്, ആ ഭാഗ്യം ഉണ്ടാക്കി തന്നതിന് എന്റെ സമന്വയുടെ എല്ലാമെല്ലാമായ TKയോടും പത്മകുമാറിനോടും അതിന്റെ എല്ലാ സംഘാടകരോടും പറഞ്ഞ് അണിയറയ്ക്കുള്ള എല്ലാവരോടും ഒരായിരം ആയിരം നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിലും ശ്രോതാവായി ശ്രമിക്കാൻ ശ്രമിച്ചിരുന്ന നിങ്ങൾക്ക് ഏവർക്കും കൂടി ഒരു കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.